മണി വായോ, ചെക്കൻ വായോ, ചെക്കൻ എനിക്കത്ത മണി വായോ.
വെയിലത്ത് തണലത്ത് വെച്ച് കൊടുക്കും.
ഉക്കുരി ഇവിടെ പോയാ? ഉക്കുരി രാജാവായിട്ട് വന്നു, രാജാവായി. ഉക്കുരുന്ന് ഉക്കുരുന്ന നാ നാ ഇവിടെ ആ കുറേ എല്ലുണ്ട്, ഉക്കുരുന്ന് കുറേ എല്ലുണ്ട്. ഇത് വേണം, നാ നാ ഉക്കുരുന്ന് നാ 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 പപ്പെടുത്ത് തരാട്ടാ. നാ നാ ഉക്രൂസിന് നാ. എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഉച്ചയ്ക്ക് ഇവർക്ക് മൂന്നാൾക്കും ഭക്ഷണം കൊടുക്കുകയാണ്. ഇന്ന് ഉക്രുവും കുട്ടൂസും സമയത്തിന് വന്നിട്ടില്ല. അവർ രാവിലെ മൊത്തം കറങ്ങാൻ പോയിരിക്കുകയായിരുന്നു. ഏതൊക്കെയോ പുതിയ കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് അവർക്ക്, ഗേൾ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ കറക്കായിരുന്നു. സാധാരണ രാവിലെ ഒരു എട്ട് മണി ഒൻപത് മണിയാകുമ്പോഴേക്കൊക്കെ അവർ എത്താറുണ്ട്. ഇന്ന് എത്തിയില്ല. ഇന്നിപ്പോൾ എത്തി, ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഒരു രണ്ട് മണി രണ്ടരയായി എത്തുമ്പോൾ. അവർക്ക് എന്തൊക്കെയോ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഉക്രപ്പൻ്റെ കൂടെയൊക്കെ എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ കടി കിട്ടിയിട്ടുണ്ട്. അവർ ഏതൊക്കെയോ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ അവരുടെ കൂടെ കുറേ ഡോഗ്സും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഫൈറ്റിങ് നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. മണിക്കുട്ടി ഒരിക്കലും പോയിട്ടില്ല കേട്ടോ. മണിക്കുട്ടി ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട് ഫുൾ ടൈം. അവൾ ഒരിക്കലും പോകണില്ല. നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് അവള്, അല്ലേ? നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. തൊട്ടൊക്കെ നിൽക്കും. എന്നാ എന്നാ വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ.
അശോ,
ഉക്രപ്പം വരും. ഉക്രപ്പം വന്ന കുട്ടിക്ക് ഒന്നും കിട്ടില്ല. കുട്ടൂസും ഉക്രപ്പൻ്റെ കൂടെ തന്നെയാണ്. പിന്നെ ഈ പെൺവിഷയത്തിൽ അവൻ ഉക്രപ്പനെയും കാട്ടി ഒരു പടി മുന്നിലാണ്. ഉക്രപ്പൻ പിന്നെ പ്രായമായതുകൊണ്ട് ഉക്രപ്പൻ സ്വല്പം പിന്നിലാ. പക്ഷെ അവൻ ചെറിയ ചെക്കനല്ല, അവന് രണ്ട് നാല് വയസ്സായിട്ടല്ലേ.
അപവാദം പറഞ്ഞുണ്ടാക്കല്ലേ.
അപ്പോൾ അവൻ പെണ്ണുങ്ങളുടെ പിന്നാലെ ഇങ്ങനെ നടക്കും. അപ്പോൾ അവരുടെ കൂടെ വേറെ ആണുങ്ങളുണ്ടാവും, അവർ തമ്മിൽ ഫൈറ്റിങ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട്. ഇവൻ പിന്നെ ചെറിയൊരു കുട്ടിയല്ലേ, ശിശു ശിശു എന്താ പറയുക, അശ്വാണ് ഇവൻ. ഇവൻ ഹൈറ്റും ഇല്ല, നീളവും ഇല്ല, ആരോഗ്യവും ഇല്ലാത്തൊരു അശ്വമാണ്. അതുകൊണ്ട് അവരൊക്കെ ആയിട്ട് ഫൈറ്റിങ്ങിന് പോയി അവന് നല്ല കടി കിട്ടും. അവരായിട്ട് ജയിക്കാൻ ഒരിക്കലും പറ്റില്ല. പിന്നെ ഒരു ഉക്രപ്പൻ്റെ ഒരു ധൈര്യം വെച്ചിട്ടാണ് അവൻ ഇങ്ങനെ പോണത്. ഉക്രപ്പൻ പിന്നെ ആരെയും കൂസില്ല. എത്ര വലിയവന്മാരായാലും ഉക്രപ്പൻ ഒരു ഒരു പേടിയില്ലാതെ അവരായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകും. അതിനുള്ളൊരു ഗട്ട്സ് ഉണ്ട് ഉക്രപ്പന്. അവനതില്ല. പിന്നെ അവന് ആരോഗ്യവും കുറവാണ്.
അപ്പം അങ്ങനെ ഇപ്പോൾ ഇവരെത്തിയിട്ടുള്ളൂ. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും പോകുമെന്ന് എനിക്ക് തോന്നണം. ഇന്നലെ രാത്രിത്തെ ഭക്ഷണം കഴിഞ്ഞിടുമ്പോൾ പോയതാ അവർ. ഒരു പതിനൊന്ന് പതിനൊന്നരയ്ക്ക് രാത്രിയിൽ പോയതാ. പിന്നെ എപ്പോഴാണ് വന്നത്? അവർ ഈ ഭാഗത്തേക്ക് കണ്ടിട്ടില്ല ഇന്നൊന്നും. മണിക്കുട്ടി പിന്നെ ഇവിടെ തന്നെ കിടക്കേണ്ടി വരും. രാത്രിയിൽ ആരൊക്കെയോ വന്നിട്ട് ഇവിടെ ബഹളങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് ആരാന്ന് മനസ്സിലാവുന്നത് ഞങ്ങൾ ഉറങ്ങിയതിന് ശേഷം ഒരു പുലർച്ചെ രണ്ട് മണി മൂന്ന് മണി നേരത്തൊക്കെ ഭയങ്കര കടിപിടിയൊക്കെ കൂടുന്നുണ്ട് ഇവിടെ. അത് മണിക്കുട്ടീനെ ആക്രമിക്കാൻ വരുന്നവരാണോ, ഇനി ഇവര് ഇവരുടെ ടെറിട്ടറിയിൽ വേറെ ആൾക്കാർ വരുമ്പോൾ അവരെ അറ്റാക്ക് ചെയ്യുന്നതാണോ എന്നറിയില്ല. കരച്ചിൽ കേൾക്കുന്നുണ്ട്. കരച്ചിൽ പക്ഷെ ഇവരുടെ മൂന്നാളിലെ അല്ല, വേറെ ആരുടെയും ഒരു കരച്ചിലൊക്കെയാണ്. ഇപ്പം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആരുടെയെന്നറിയില്ല. മണി മണിക്കുട്ടി ഇന്ന് ഫുള്ള് കഴിച്ചു കേട്ടാ. അവൾക്ക് നല്ല വിശപ്പുണ്ടെന്നുണ്ട്. സാധാരണ അവള് ഫുള്ള് കഴിക്കാറില്ല. എത്ര കുറച്ച് കൊടുത്താലും അവള് കുറച്ചതിൽ ബാക്കി വെച്ചിട്ട് അവള് സർക്യൂട്ടിന് പോകും. ഇന്ന് അവളിതാ തുടച്ച് വൃത്തിയാക്കി. അവൾക്ക് തോന്നിയതുകൊണ്ട് അവള് അവിടെ വെച്ച് പോയിട്ട് പിന്നെ തിരിച്ചു വരുമ്പോഴേക്കും അവൾക്ക് കിട്ടില്ല എന്ന് തോന്നിയതുകൊണ്ട്. കാരണം പിന്നെ തിരിച്ചു വരുമ്പോഴേക്കും ഉക്രപ്പൻ ഇപ്പോൾ തൊട്ട് അത് ഫിനിഷ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉക്രപ്പൻ അല്ലെങ്കിൽ കുട്ടൂസോ. അപ്പോൾ അവള് അവളെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുട്ടൂസിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഉക്രപ്പൻ്റെ അടുത്തേക്ക് വരാനുള്ള ധൈര്യം അവൾക്ക് ഉണ്ടാവില്ല. ഉക്രപ്പൻ ഇവിടുന്ന് വേണ്ടാന്ന് വെച്ച് പോയി കഴിഞ്ഞാൽ അവൾ വന്നെടുക്കും. അതല്ലാതെ ഉക്രപ്പൻ്റെ അടുത്ത് വന്ന് മേടിക്കാനുള്ള ഒരു ധൈര്യം അവൾക്കില്ല. പക്ഷെ കുട്ടൂസിൻ്റെ അടുത്ത് അങ്ങനെയല്ല, അവൾ പോവും. പോയിട്ട് പിന്നെ രണ്ടാളും കൂടി വെറുതെ ഇങ്ങനെ മുരണ്ട് നിൽക്കും. ഇന്നിപ്പോൾ അവൾക്ക് ആരെയും വേണ്ട, അവൾ പോവാണ്.
നമുക്ക് മതിയേ.
അവിടുന്ന് എന്തോ ഒരു സ്മെല്ല് കിട്ടിയിട്ടുണ്ട് അവൾക്ക്.
എന്തോ അപ്പുറത്ത് സ്മെൽ.
അവൾ മേപ്പോട്ട് നോക്കുന്നുണ്ട്. ഞാൻ മതിൽമേലേക്ക് കയറി ഞങ്ങളുടെ ചെടിയെ തട്ടിയിടും. ഉക്രപ്പൻ പോയി, ഉക്രപ്പൻ പോയി, എടുത്തോ
നന്നായിണ്ട്.
എടുത്തോ.
ആ ഫൈറ്റിങ്. ആ മണിക്കുട്ടി മടങ്ങി.
ഇത് ഉക്രപ്പൻ്റെ ഒരു തരി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഉക്രപ്പൻ മണിക്കുട്ടിയുടെ പാത്രം നോക്കാൻ പോയതാ. ആ ആ ഗ്യാപ്പിൽ മണിക്കുട്ടി ഉക്രപ്പൻ്റെ പാത്രത്തിലേക്ക് വന്നു. അപ്പോഴേക്കും ഉക്രപ്പൻ തിരിച്ചു വന്നിട്ട് അവളായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഒരു ശണ്ടയുണ്ടായി.
ഒരസൽ.
പിന്നെ മണിക്കുട്ടി വേഗം ബുദ്ധിപൂർവ്വം അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി. കാരണം ഉക്രപ്പൻ്റെ അടുത്ത് ജയിക്കാൻ ആർക്കും പറ്റില്ല. അപ്പോൾ മണിക്കുട്ടി പതുക്കെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി.
ഉക്ര ഉക്രപ്പൻ കുട്ടുൻ്റെ വന്നപ്പോൾ കുട്ടും ഇങ്ങോട്ട് പോന്നു.
അവളൊന്നിങ്ങനെ എന്താ ആ ഉക്രപ്പൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ കുട്ടുവിൻ്റെ പാത്രത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുട്ടും ഇങ്ങോട്ട് പോന്നു. ഉക്രപ്പൻ വന്നാൽ എല്ലാവരും ഒഴിഞ്ഞു കൊടുക്കണം. അതാണ് നിയമം ഇവിടുത്തെ. അതൊരു അലിഖിത നിയമമാണ്. അത് മണിക്കുട്ടി എപ്പോഴും പാലിക്കില്ല, പക്ഷെ കുട്ടൂസ് പാലിക്കും. കുട്ടൂസിന് അവനെ പേടിയാ. അവൻ്റെ ഒരു അച്ഛനെ പോലെയാണ് കാണുന്നത് കുട്ടൂസ് അവനെ. അച്ഛൻ മകൻ റിലേഷൻഷിപ്പ് പോലെയാണ് ഉക്രപ്പൻ്റെയും കുട്ടൂസിൻ്റെയും റിലേഷൻഷിപ്പ്. മണിക്കുട്ടി ചില സമയത്ത് അത് വകവെക്കില്ല. അപ്പോൾ അവർ ഉക്രപ്പൻ പതുക്കെ സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ ഇവളും സൗണ്ട് ഉണ്ടാക്കും. ഇവൾക്ക് പേടിയില്ല. കുട്ടൂസിനെ പേടി, ഉക്രപ്പനെ പേടിയുള്ളത് കുട്ടൂസിനെ. ഇവൾക്ക് അത്ര പേടിയൊന്നുമില്ല. പോയി പണിയൊക്കെ പറയും ഇവള്, ഇല്ലേ?
എൻ്റെ വാലിപ്പോഴും ശരിയായില്ല കേട്ടോ. ഇവിടെ ഇപ്പോഴും ഒരു പിടുത്തുണ്ട് കണ്ടോ, ഇതുകൊണ്ട് ശരിയായിട്ടില്ല ഇപ്പോഴും.
എന്നാലും കുറച്ചൊക്കെ ശരിയായി.
അതോടിക്ക് പോയി ഉക്രു.
ഉക്രു കിടക്കാൻ പോയി. ഉക്രുവിന് മതിയായി. ഉക്രു കിടന്നു. ഉക്രുവിൻ്റെ പൊസിഷനിൽ പോയി കിടന്നു ഉക്രു.
മണിക്കുട്ടി ഗേറ്റ് കടന്നിട്ട് പുറത്തേക്ക് പോയതാട്ടാ. അപ്പോൾ അവിടെ കുട്ടികൾ കളിക്കാൻ വന്നിട്ടുണ്ട് റോട്ടിലൊക്കെ. അപ്പോൾ അവളെ ഞങ്ങൾ വേഗം അകത്തേക്ക് തന്നെ വിളിച്ച് കയറ്റുകയാണ്. കാരണം ഇവള് കുട്ടികളോട് സ്നേഹം പ്രകടിപ്പിക്കാൻ പോവും. സ്നേഹം പ്രകടിപ്പിച്ചാൽ കുട്ടികൾക്ക് പേടിയാവും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അവർക്ക് ഉച്ചത്തെ ഭക്ഷണം കൊടുത്തു, എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. മണിക്കുട്ടിയൊക്കെ ഹാപ്പി ആയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്ന് ഇവരോട് ബൈ പറഞ്ഞു. ആരത്?